1926 ജൂൺ 26-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നത്. എന്തിനാണ് സമസ്ത രൂപീകരിച്ചത്? അതുവരെ സംഘടന ഉണ്ടായിരുന്നില്ലല്ലോ. ആലിമീങ്ങൾ അവരുടെ ദൗത്യം മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ഖാദിമാർ അവരുടെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും 100% സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉലമാക്കൾ ദീനി പ്രബോധനം നടത്തിയത്. മതത്തിന്റെ പേരിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിനും അവർ തയ്യാറായിട്ടില്ല. മതസൗഹാർദ്ദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും മതത്തിന്റെ തീരുമാനങ്ങളെ അവർ വഴിയാധാരമാക്കിയിട്ടില്ല, കാറ്റിൽ പറത്തിയിട്ടില്ല. എല്ലാ ഖാദിമാരും എല്ലാ ഉലമാക്കളും മതത്തിന്റെ ചിട്ടകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് തന്നെയാണ് ഖാദിമാരായിട്ട് വർത്തിച്ചത്, ഉലമാക്കളായിട്ട് സേവനം ചെയ്തത്. അവർക്കിടയിൽ സൗഹാർദ്ദം നിലനിന്നിരുന്നു. അവരുടെ മതവിശ്വാസത്തിലെ കണിശത സൗഹാർദ്ദത്തിനൊരിക്കലും തടസ്സമായിരുന്നില്ല. മതവിശ്വാസത്തിലെ ദൃഢനിശ്ചയം ഐക്യത്തിനൊരിക്കലും തടസ്സമായിരുന്നില്ല. മറ്റു മതസ്ഥരുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഇടപെടാതെ തന്നെ അവർക്ക് ആവശ്യമായ അവകാശങ്ങൾ വകവെച്ചുകൊണ്ട് തന്നെ അന്നത്തെ ഉലമാക്കളും പണ്ഡിതന്മാരും പ്രവർത്തിച്ചിട്ടുണ്ട്. കോഴിക്കോട് സാമൂതിരി രാജാക്കന്മാരുമായിട്ട് ഇഴകിച്ചേർന്നവരാണ് കോഴിക്കോട്ടെ ജിഫ്രി സാദാത്തുക്കൾ. മഹാനായ മമ്പുറം തങ്ങൾ ലോകം മുഴുവനും അംഗീകരിക്കുന്ന സൂഫിയാണ്, ആലിമാണ്, ഖാദിയാണ്, ആത്മീയ ജ്യോതിസാണ്. മഹാനായ മമ്പുറം തങ്ങളുടെ സേവകനായിട്ടുണ്ടായിരുന്നത് കോന്തു നായരാണെന്ന് ചരിത്രത്തിൽ വായിക്കുമ്പോ മമ്പുറം തങ്ങൾ ഒരിക്കൽ പോലും അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടില്ല, അതിൽ ആഘോഷം പ്രകടിപ്പിച്ചിട്ടില്ല. എന്നിട്ട് പോലും സൗഹാർദ്ദത്തിന്റെ അംബാസിഡറായിട്ട് മമ്പുറം തങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലേ? മഹാനായ വെളിയങ്കോട് മർക്കോളി മമ്പുറം തങ്ങളുടെ മുരീദായിരുന്നു, അവിടുത്തെ ശിഷ്യനായിരുന്നു. വെളിയങ്കോട് മർക്കോളി ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടം സംഘടിപ്പിക്കുമ്പോ ഒരിക്കലും തന്റെ മതചിഹ്നങ്ങളോ മതവിശ്വാസങ്ങളോ ബലി കഴിച്ചിട്ടില്ല. അവരൊക്കെയും 100% മതവിശ്വാസികളായിക്കൊണ്ട് തന്നെ രാജ്യത്തോട് ചേർന്ന് നിൽക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ കാലത്ത് സൗഹാർദ്ദത്തിനും ഐക്യത്തിനും പേര് കേട്ട നമ്മുടെ ചരിത്രം, ആ ചരിത്രമാണ് നമുക്ക് ഇവിടെ പുനർനിർമ്മിക്കാനുള്ളത്. ഒരു നൂറ്റാണ്ട് കാലമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ദൗത്യം തന്നെയാണ് നിർവഹിക്കുന്നത്. 926-ൽ രൂപീകരിച്ച് 2026 ആകുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒരു നൂറ്റാണ്ട് പൂർത്തിയാവുകയാണ്. ഒരു നൂറ്റാണ്ട് പൂർത്തിയായതിന്റെ ആഘോഷത്തിൽ 100-ാം വാർഷികം ആഘോഷിക്കും ഇൻഷാ അല്ലാഹ്.